ഇന്ത്യൻ സമുദ്രാതിർത്തി ലംഘിച്ചെത്തിയ യാച്ചിനെ തീരരക്ഷാസേന പിടികൂടി. ചൈനയുടെ ഉടമസ്ഥതയിലുള്ള റൂയിസി 11001 പായ്ക്കപ്പൽ ജിൻലോഗിൽ നിന്നാണ് പുറപ്പെട്ടതെന്നും കണ്ടെത്തിക്കഴിഞ്ഞു. 33 മീറ്റർ നീളമുള്ള അത്യാധുനിക ആഡംബര യാച്ചാണ് ഇന്ത്യൻ അതിർത്തി ലംഘനം നടത്തിയത്. ഇന്ത്യയുടെ സമുദ്ര മേഖലയിലൂടെ കടന്നുപോകുന്ന എല്ലാ വിദേശ യാനങ്ങളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന പശ്ചാത്തലത്തിലാണ് chinese yacht ഇന്ത്യൻ സമുദ്രസേന പിടിച്ചെടുത്തത്. കഴിഞ്ഞയാഴ്ച ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു യാച്ചിൽ നിന്നാണ് AK-47 rifle അടക്കം കണ്ടെത്തിയത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇന്ത്യൻ സമുദ്ര തീരങ്ങളെ പാകിസ്ഥാന്റെ സഹായത്തോടെയും ശ്രീലങ്കയുടെ കിഴക്കൻ മേഖലയെ ചുറ്റി സ്വയം ചൈനയും വളയുന്ന തന്ത്രത്തെ സമർത്ഥമായിട്ടാണ് ഇന്ത്യൻ പ്രതിരോധ സേന ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ശക്തമായ ഉപഗ്രഹ പ്രതിരോധത്തിൽ കുരുങ്ങിക്കിടന്ന ചൈനീസ് ചാരക്കപ്പൽ യുവാൻ വാങ് ശ്രീലങ്കൻ തീരം വിട്ടിരുന്നു. ഇന്ത്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ശ്രീലങ്ക ചൈനീസ് കപ്പലിന് അനുവാദം കൊടുത്തതിനെ തുടർന്നാണ് കപ്പൽ ഹമ്പൻ ടോട്ട തുറമുഖത്ത് എത്തിയത്. എന്നാൽ ശക്തമായ റഡാർ ഉപഗ്രഹ പ്രതിരോധം തീർത്ത് ഇന്ത്യ നടത്തിയ നീക്കത്തിൽ ചൈന പകച്ചു പോവുകയായിരുന്നു എന്നാണ് പ്രതിരോധ രംഗത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ. ഒന്നും ചോർത്തിയെടുക്കാനാകാത്ത സാഹചര്യത്തിലായിരുന്നു ചൈന. ശാസ്ത്ര സാങ്കേതിക ഗവേഷണങ്ങൾക്കാണ് കപ്പലിനെ ഉപയോഗപ്പെടുത്തിയത് എന്നാണ് ചൈനയുടെ വിശദീകരണം. എന്നാൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി കപ്പൽ ഇന്ത്യയുടെയും പസഫിക്കിലെ ക്വാഡ് സഖ്യത്തിന്റെയും അടക്കം ഉപഗ്രഹങ്ങളും മിസൈൽ വിക്ഷേപണികളും ആണവ നിലയങ്ങളും ബഹിരാകാശ നിലയങ്ങളും കണ്ടെത്താൻ കഴിവുള്ളതാണ് എന്നാണ് US പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കിയത്. ഇന്ത്യക്കൊപ്പം അമേരിക്കൻ ഉപഗ്രഹങ്ങളും ചൈനീസ് കപ്പലിനെ നിരീക്ഷണ വലയത്തിൽ ആക്കിയിരുന്നു. കപ്പലിന്റെ സന്ദർശന വേളയിൽ ചൈനീസ് എംബസി ആവശ്യപ്പെട്ട സഹായങ്ങളെല്ലാം നൽകാൻ ശ്രീലങ്കയും നിർബന്ധിതർ ആവുകയായിരുന്നു. കപ്പൽ ചൈനയുടെ അധീനതയിലുള്ള തുറമുഖത്തെത്തുന്നതിനെതിരെ ഇന്ത്യ ഉയർത്തിയ സുരക്ഷാ മുന്നറിയിപ്പുകളെ തുടർന്ന് ശ്രീലങ്ക ആദ്യം അനുമതി നിഷേധിച്ചിരുന്നു. പിന്നീട് ചൈനയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ശ്രീലങ്ക അത് അനുവദിച്ചു കൊടുക്കുകയായിരുന്നു. സാഹചര്യം ഇന്ത്യയ്ക്കും മനസ്സിലാകുമെന്നായിരുന്നു ശ്രീലങ്കയുടെ വിശദീകരണം. ശ്രീലങ്കൻ തുറമുഖത്ത് യുവാൻ വാങ് നങ്കൂരമിട്ടതോടെ ഇന്ത്യ വൻ നാവികസേനാ വ്യൂഹത്തെയാണ് മഹാസമുദ്രത്തിലും അറബിക്കടലിലും ചൈനയെ നിരീക്ഷിക്കാനായി വിന്യസിച്ചത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട കടബാധ്യതയിൽ കൊളംബോയെ വരിഞ്ഞ സമ്മർദ്ദത്തിലാക്കിയാണ് ചൈന ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. 2017-ലാണ് ചൈന ശ്രീലങ്കൻ തുറമുഖം പണിതീർത്ത് 99 വർഷത്തേക്ക് പാട്ടത്തിനെടുത്തത്. നിലവിലെ ശ്രീലങ്കയുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് പകരം വീണ്ടും സാമ്പത്തിക സഹായം എന്ന പേരിൽ കടബാധ്യത വർദ്ധിപ്പിക്കുന്ന നടപടിയാണ് ചൈന സ്വീകരിക്കുന്നതും. News desk, Keralakaumudi.